ഞാൻ ഓർക്കുമ്പോൾ ഇതിനു മുമ്പ് ഇവിടെ മിത്രക്കരിയിൽ ഞാൻ വന്നിട്ടുണ്ട്. ഇത് ഇടവകയായ കാലത്ത് ഞാൻ changanacherry വികാരി ജനറലായിരുന്നു. അപ്പോൾ അന്ന് സോണി തെക്കുമുറി എന്ന് പറയുന്ന ഒരച്ഛനാണ്. പള്ളി ഇതൊന്നും ആയിരുന്നില്ല, ഒരു ചെറിയ പള്ളിയായിരുന്നു. അപ്പോൾ അന്ന് ഞാനന്ന് വന്നു പോയത് ഓർമ്മിക്കുന്നു. പക്ഷെ പിന്നീട് നിങ്ങൾ മനോഹരമായ ഒരു ദൈവാലയമൊക്കെ നിർമ്മിച്ചു. ഉത്തർക്കരിക്കാരോടൊപ്പം നിൽക്കാനുള്ള ഒരു ശക്തിയൊക്കെ ആയെന്ന് തോന്നുന്നു നിങ്ങൾക്ക്, കിഴക്കേ ഉത്തർക്കരിക്കാർക്ക്. ഏതായാലും നിങ്ങളുടെ ഈ വളർച്ചയിൽ ഞാൻ സന്തോഷിക്കുന്നു, ദൈവത്തിന് നന്ദി പറയുന്നു. ദേവാലയവും അതിനോടനുബന്ധിച്ച സ്ഥാപനങ്ങളൊന്നുമല്ല നമ്മളെ വലുതാക്കുന്നത്. വലുതാക്കുന്നത് എന്താണെന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വ്യക്തമായിട്ട് മനസ്സിലാക്കുകയാണ്. ഇത് മംഗളവാർത്ത കാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച. ഈ രണ്ടാമത്തെ ഞായറാഴ്ചയിൽ എല്ലാ വർഷവും നമുക്കായിട്ട് വായിക്കപ്പെടുന്നത് ഇന്ന് നമ്മൾ ശ്രവിച്ച ആ സുവിശേഷ ഭാഗമാണ്. യഥാർത്ഥ മംഗളവാർത്ത. പരിശുദ്ധ കന്യകാമറിയത്തിന് ഗബ്രിയേൽ ദൂതൻ നൽകുന്ന രക്ഷാകരമായ ആ മംഗളവാർത്ത. വാസ്തവത്തിൽ ഈ മംഗളവാർത്ത കാലത്തിന് മുഴുവൻ അർത്ഥം കൊടുക്കുന്ന കേന്ദ്ര വചനഭാഗമാണ് ഇത്. ഇവിടെ നമുക്ക് ആ മംഗളവാർത്തയുടെ പല അംശങ്ങളെക്കുറിച്ചും എത്ര മണിക്കൂറുകൾ വേണമെങ്കിലും ധ്യാനിച്ച് വചനം പറയാനും ധ്യാനിക്കാനും സാധിക്കും. എന്നാൽ അതിലെ ഒന്ന് രണ്ട് ചിന്തകൾ മാത്രമേ ഞാൻ നിങ്ങളോടിന്ന് അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. വചനം എന്നുള്ള ഒരു ചെറിയ വാക്ക്, അത് നമ്മൾ കൂടുതൽ കൂടുതൽ കുറച്ചുകൂടെ വിശേഷിപ്പിച്ച് ദൈവവചനം എന്ന് പറയാറുണ്ട്, അത് തന്നെയാണ്. പക്ഷേ ഈ വചനം എന്ന ആ ചെറിയ വാക്ക് വാസ്തവത്തിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തെ മുഴുവൻ സ്പർശിക്കുന്ന ഒരു വചനമാണ്. ഈ വചനം അത് ദൈവത്തിൻ്റെ വചനമാണ്, നമുക്കായിട്ട് നൽകപ്പെട്ട വചനമാണ്, നാം ജീവിക്കേണ്ട വചനമാണ്. അപ്പോൾ നമുക്കായി നൽകപ്പെട്ട ദൈവത്തിൻ്റെ വചനത്തിന് പല അർത്ഥങ്ങളുണ്ട്. ദൈവം തൻ്റെ വചനത്താലാണ് ഈ ലോക പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത്. സൃഷ്ടിക്കപ്പെട്ട എല്ലാം അവനിൻ മൂലം അവൻ മൂലം സൃഷ്ടിക്കപ്പെടൂ എന്ന് പറയുന്ന യോഹന്നാൻ ആ അവനെ വിശേഷിപ്പിക്കുന്നത് വചനമായിട്ടാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, സകലതും അവൻ മൂലം സൃഷ്ടിക്കപ്പെട്ടു. ഇങ്ങനെയാണ് ആ സുവിശേഷം യോഹന്നാൻ എഴുതി തുടങ്ങിയത് തന്നെ. എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് വചനത്താലാണ്. അപ്പോൾ ദൈവം തൻ്റെ വചനത്താൽ തൻ്റെ ഹിതം വെളിപ്പെടുത്തുന്ന ആ മാധ്യമത്താൽ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ മാധ്യമം എന്നുള്ളത് ഈ വചനത്തിൻ്റെ ഒരു വലിയ വിശാലമായ മേഖലയാണ്. മീഡിയ, അച്ഛനൊക്കെ പ്രവർത്തിക്കുന്ന ആ രംഗം നമ്മളും ഓരോരോ അളവുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ വചനം സൃഷ്ടിയുടെ വചനമാണ്. പിന്നീട് രണ്ടാമതായിട്ട് നമുക്ക് ഈ വചനത്തെ അനുഭവിക്കുവാൻ സാധിക്കുന്നത് ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളിലൂടെയാണ്. അബ്രാഹം ദൈവത്തിൻ്റെ വചനം കേട്ടു, മോശ ദൈവത്തിൻ്റെ വചനം കേട്ടു, ദാവീദ് രാജാവ് കേട്ടു, എല്ലാ പ്രവാചകന്മാരും രാജാക്കന്മാരും എല്ലാം ദൈവത്തിൻ്റെ വചനം കേട്ടു. ആ വചനം കേട്ട് ഗ്രഹിച്ച് അതനുസരിച്ച് പ്രവർത്തിച്ചവരാണ് അവരെല്ലാവരും. ഈ വചനം കേൾക്കുന്നവരിലെല്ലാം ഉണ്ടായിരുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, വചനത്തിൻ്റെ എല്ലാ നമ്മുടെ ഗ്രാമ്യ ഭാഷ എല്ലാ ഉള്ളുകളികളിലും മനസ്സിലാകുന്നില്ല, അതിൻ്റെ അർത്ഥം മുഴുവൻ അത് ശ്രവിക്കുന്നവൻ മനസ്സിലാക്കുന്നില്ല. അബ്രാഹത്തെ കൽദായയുടെ ഊർ എന്ന പ്രദേശത്ത് ഒന്ന് വിളിച്ച് ദൈവം ഒരു നാട് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ അങ്ങോട്ട് പോകാൻ പറഞ്ഞു. അബ്രാഹം പോയി, ആ വചനം കേട്ട് പോയി. കാണും പറയുന്നവൻ ദൈവമാണ്, ആ ദൈവത്തിൻ്റെ വാക്കിനൊരർത്ഥമുണ്ട്, അതെന്നെ നന്മയിലേക്ക് നയിച്ചുകൊള്ളും എന്നുള്ള വിശ്വാസമാണ് അബ്രാഹത്തെ നയിക്കുന്നത്. ഇത് തന്നെയായിരുന്നു എല്ലാ പ്രവാചകന്മാർക്കും. എല്ലാ പ്രവാചകന്മാരിലും കാണുന്ന അതാണ്. ഏശയ്യായെ വിളിച്ചപ്പോൾ ഏശയ്യാ പറഞ്ഞു, ഞാൻ അശുദ്ധനാണ്. അപ്പോഴാണ് ദൈവം അവനെ തീക്കനൽ കൊണ്ട് നാവിൽ സ്പർശിച്ച് ശുദ്ധീകരിക്കുന്നത്. ജെറമിയ പറഞ്ഞു, ഞാൻ വെറും ബാലനാണ്. മോശയും അതുപോലെ തന്നെ പറഞ്ഞു. പക്ഷേ ദൈവം അവരെയെല്ലാം തൻ്റെ വചനത്താൽ ശക്തിപ്പെടുത്തി അയക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ വചനം കേട്ടിട്ടാണ് ദാവീദ് ഒരു ദേവാലയം പണിയാൻ ആഗ്രഹിച്ചത്. അവനത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. മോശയ്ക്ക് കാനാൻ നാട്ടിൽ കയറാൻ സാധിക്കാഞ്ഞതുപോലെ. അതെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഒരു രൂപപ്പെടലാണ്, ഒരു പ്രായോഗികമായിട്ടുള്ള അനുഭവമാണ് അവരെല്ലാം അവർക്കെല്ലാവർക്കും ഉണ്ടായത്. അതുകൊണ്ട് വചനം കേൾക്കുന്നവർ അതിൻ്റെ പൂർണ്ണമായ അർത്ഥം ഒരിക്കലും ഗ്രഹിക്കുന്നില്ല. നമ്മുടെ തന്നെ ജീവിതങ്ങളിലേക്ക് പോകും. നാം ഒരു കുഞ്ഞായിട്ട് ജനിച്ച് വളരുന്ന കാലത്ത്, വിദ്യാഭ്യാ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് നാം ഒരിക്കലും അറിയുകയില്ല എന്താണ് എനിക്കിനി ഭാവിയിൽ വരാനിരിക്കുന്നതെന്ന്. വിവാഹം കഴിക്കുന്നവർ പോലും ഒത്തിരി അന്വേഷണമൊക്കെ കഴിഞ്ഞാണ് വിവാഹിതരാകുന്നതെന്ന് വലിയ ഭാര്യ ഭർത്താക്കന്മാർ വിവാഹ ജീവിതത്തിൽ പിന്നീട് കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇല്ല. ചില ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇതൊക്കെ അറിഞ്ഞിരുന്നേ കല്യാണം കഴിക്കാൻ തന്നെ ഞാൻ മുതിരുകയില്ലായിരുന്നെന്ന്. പക്ഷേ എല്ലാവരും ഒന്നും അങ്ങനെ പറയുന്നില്ല കേട്ടോ. പക്ഷെ അങ്ങനെയുള്ള ഒരു നമുക്ക് അഗ്രാഹ്യമായ ഒരു മേഖല വിവാഹ ജീവിതത്തിലുണ്ട്.
സമർപ്പിത ജീവിതത്തിലുണ്ട്, നമുക്ക് സിസ്റ്റേഴ്സ് നമ്മുടെ കൂടെയുണ്ട്, വൈദികരായ ഞങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളെയൊക്കെ വിളിക്കുന്ന ദൈവത്തിൻ്റെ ആ സ്വരം ഞങ്ങൾക്ക് ആന്തരികമായിട്ട് കേൾക്കുന്ന സന്ദർഭത്തിൽ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല വൈദിക ജീവിതത്തിൻ്റെ, സമർപ്പിത ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും. പിന്നീട് ആ ജീവിതം പടിപടിയായി പുരോഗമിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഓ, ഇത് ഇത്രയേറെ ഉത്തരവാദിത്വങ്ങളുള്ളതാണല്ലോ, ഇത്രയേറെ ക്ലേശങ്ങൾ ഈ കൂട്ടത്തിലുണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ അതിനെല്ലാം അതെല്ലാം ഏറ്റെടുക്കുന്നതിനുള്ള ശക്തിയാണ് ദൈവം അങ്ങനെ വിളിക്കുന്നവർക്ക് കൊടുക്കുന്നത്. അത് പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടി. അതാണ് ദൂതൻ അവളോട് പറയുന്നത്, നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു, നീ ദൈവത്തിൻ്റെ ശക്തി മുൻകൂറായിട്ട് പ്രാപിച്ചിരിക്കുന്നു, അതാണ് നിൻ്റെ ഭാഗ്യം. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ വിളി അനുസരിച്ചുള്ള കൃപ ദൈവം മുൻകൂട്ടി നൽകുന്നുണ്ട്. ആ കൃപയനുസരിച്ചുകൊണ്ടാണ്, ആ കൃപയിൽ ആശ്രയിച്ചുകൊണ്ടാണ് പരിശുദ്ധ മറിയം പറയുന്നത്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ. ഇതുപോലെ നമുക്കും പറയാൻ സാധിക്കണം. വളരെ പ്രായോ പ്രായോഗികമായിട്ടുള്ള ഒന്നാണ് ഈ മംഗളവാർത്ത എന്ന് പറയുന്നത്, മറിയത്തിൻ്റെ മറുപടി എന്നുള്ളത്. നമുക്കെല്ലാവർക്കും പറയാവുന്ന പറയേണ്ട വാക്കാണത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് പോലെ എന്നിൽ സംഭവിക്കട്ടെ. നമ്മുടെ വിളിക്കനുസരിച്ചുള്ള കൃപ മുൻകൂറായി നൽക നൽകപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു ഉറപ്പ്, അതാണ് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസം ദൈവം തിരഞ്ഞെടുക്കുന്നവരെ വിശുദ്ധീകരിക്കുന്നത് പോലെ, ശക്തിപ്പെടുത്തുന്നത് പോലെ മറിയം ശക്തിപ്പെടുത്തപ്പെട്ടു. മറിയം ദൈവത്തിൻ്റെ കൃപയാൽ ശക്തിപ്പെടുത്തപ്പെട്ടു. ദൈവകൃപ നിറഞ്ഞവളെ എന്ന് പറഞ്ഞാണ് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയെ വിളിക്കുന്നത് തന്നെ, ദൈവകൃപ നിറഞ്ഞവളെ. കാരണം അത്ര വലിയ വചനത്തിൻ്റെ മാംസം ധരിക്കൽ, വചന മനുഷ്യനാകുന്ന ആ വലിയ സംഭവം അവളിലൂടെ നടക്കാനിരിക്കുന്നുവെന്ന് ദൂതൻ മുൻകൂറായി പറയുകയാണ്. അതാണ് പിന്നീട് മറിയം മനസ്സിലാക്കുന്നത്. ആദ്യത്തെ ദിവസം വിശദീകരണം കുറേയൊക്കെ കൊടുത്തു എന്ന് വരികിലും മറിയത്തിനൊന്നും പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് പിന്നീട് ജീവിതത്തിൽ മറിയത്തെക്കുറിച്ച് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ലൂക്കാസ് സുവിശേഷൻ, അവളോ എന്നാൽ എല്ലാം തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. നാം നമ്മുടെ ജീവിതത്തിൽ എല്ലാം സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കേണ്ടവരാണ്. നമ്മുടെ ജീവിതത്തെ നാം വളരെയേറെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പ്രാധാന്യം, അതർഹിക്കുന്ന പ്രാധാന്യത്തോടെ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കേണ്ടവരാണ്. ഒരു നല്ല പിതാവ് അല്ലെങ്കിൽ ഒരു നല്ല മാതാവ് ഒരു കുടുംബം നടത്തിക്കൊണ്ട് പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം, ധ്യാനിച്ചു കൊണ്ടിരിക്കണം, ദൈവത്തിലെല്ലാം സമർപ്പിച്ച് മുന്നേറണം എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ തന്നെ നിങ്ങൾക്കറിയാം. ഇതാണ് മറിയം നമുക്ക് കാണിച്ചു തരുന്ന ഒരു വലിയ മാതൃക.
നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വിളിയനുസരിച്ചുള്ള ജീവിതത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കണം. ആ വചനമാണ് മാംസം ധരിക്കുന്നത്, ആ വചനമാണ് മനുഷ്യനാകുന്നത്. ആ വചനം മനുഷ്യനായപ്പോൾ എന്ത് സംഭവിച്ചു? നമുക്ക് സന്ദേശമാകുന്ന വചനം നൽകി. അതാണ് സുവിശേഷം, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചുള്ള സന്തോഷം. ദൈവം ആരെയും അകറ്റി നിർത്തുന്നില്ല, എല്ലാം ദൈവം എല്ലാവരുടെയും സ്രഷ്ടാവും പിതാവുമാണ്. സർവശക്തനും പിതാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാണല്ലോ നമ്മളെ വിശ്വാസ പ്രമാണം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ദൈവം സർവശക്തനാണ്, പിതാവാണ്, നാമെല്ലാം മക്കളാണ് എന്നുള്ള കാര്യം ആദ്യം പറയും. മനുഷ്യരെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. പക്ഷേ നമുക്കൊരു പ്രത്യേകതയുണ്ട് ക്രിസ്തുവിൽ മിശിഹായിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. അതെന്താണെന്ന് ചോദിച്ചാൽ നാം നമ്മുടെ കർത്താവായ ഈശോ മിശിഹായിലൂടെ ദൈവമക്കളായി തീർന്നിരിക്കുന്നവരാണ്. കർത്താവിൻ്റെ രക്ഷാകര കർമ്മത്തിലൂടെ ഈശോ മിശിഹായെ പോലെ ദൈവത്തിൻ്റെ മക്കളായി തീർന്നിരിക്കുന്നവരാണ്, മനുഷ്യനായ ഈശോ മിശിഹായെ പോലെ. അങ്ങനെയുള്ള ഒരു ദൈവമക്കൾക്കടുത്ത സ്ഥാനം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ട്. അതാണ് വചനം വഴി നമുക്ക് ലഭിച്ച രണ്ടാമത്തെ വലിയ അനുഗ്രഹം, സൃഷ്ടി, രക്ഷ. പിന്നീടാണ് ഈ രക്ഷ തുടരുന്ന അനുഭവം, അത് നമുക്ക് പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുകയാണ്. മാമോദീസ മുതൽ ഈ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകപ്പെടുന്നു. വചനത്തിൻ്റെ ശക്തി ആത്മാവാണ്, പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് മറിയത്തിലും പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. മറിയ ഗബ്രിയേൽ പറഞ്ഞ വചനം മറിയത്തിൽ പ്രാവർത്തികമാക്കിയത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, ഞാൻ നിന്നോട് പറഞ്ഞ വചനം, അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്, പക്ഷേ അതിൻ്റെ അർത്ഥം അതാണ്. ഞാൻ നിന്നോട് പറഞ്ഞ വചനം നിനക്ക് സംഭവിക്കും. നീ നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്നവൻ വിളിക്കപ്പെടും. ഇതെല്ലാം മറിയം ശ്രവിച്ച് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുക മാത്രമേ, പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ് സംഭവിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തൊന്നാം വചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്ന വചനം ആത്മാവും ജീവനുമാണ് എന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം ആത്മാവാണ്, പരിശുദ്ധാത്മാവാണ്, ദൈവത്തിൻ്റെ തന്നെ ആത്മാവാണ്. ദൈവം ശക്തി കൊടുക്കുന്നത് വചനത്തിന് പരിശുദ്ധാത്മാവിലൂടെയാണ്. അപ്പോൾ ആ വചനം, ശക്തി പ്രാപിക്കുന്ന ആ വചനം ആത്മാവിൽ പ്രവർത്തന നിരതമായിക്കൊണ്ടിരിക്കുകയായിരുന്നു പരിശുദ്ധ അമ്മയിൽ. കർത്താവിൻ്റെ ആ അന്ത്യനിമിഷം വരെയും അത് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ ഈശോയെ അനുഗമിച്ചു, പിന്നീട് ശിഷ്യന്മാരെ അനുഗമിച്ചു. അങ്ങനെ തൻ്റെ ദൗത്യം പൂർത്തിയാക്കുകയാണ്. നമുക്കെല്ലാവർക്കും ചെയ്യാനുള്ളത് പ്രിയപ്പെട്ടവരെ, പ്രിയമുള്ളവരെ, ഇതാണ്. നിങ്ങൾ ആത്മാവിനാൽ പ്രവർത്തിതരായിക്കൊണ്ടിരിക്കുന്നവരാണ്. ആത്മാവ് നിങ്ങളിൽ എല്ലാവരിലും എന്നിലും നിങ്ങളിലും സദാ പ്രവർത്തന നിരതനാണ്. പക്ഷെ നമ്മൾ ചെവി കൊടുക്കുന്നില്ല.
നമ്മൾ ആത്മാവിന് ചെവി കൊടുക്കുന്നില്ല, വചനം നമ്മളിൽ ശക്തിപ്പെടുന്നില്ല. ഒരുപക്ഷെ ഒരു ധ്യാനത്തിൽ സംബന്ധിക്കുമ്പോൾ അല്ല എന്ന് വരികിൽ ഒരു ഒരു നല്ല അനുരഞ്ജനത്തിൻ്റെ കൂദാശ സ്വീകരിക്കുമ്പോഴൊക്കെ സ്വല്പം ഒന്ന് ആ ആത്മാവൊന്ന് ജ്വലിച്ചെന്ന് വരും, പിന്നീട് പിന്നെ മറന്നു പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യേണ്ട ഒന്നാണ്, നമ്മെ സദാ ദൈവാത്മാവ് പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആത്മാവിൽ വ്യാപരിക്കുന്നവരായിത്തീരണം നമ്മൾ. നമ്മളെല്ലാവരും ആത്മീയരാണ്. ദൈവാത്മാവിൽ വ്യാപരിക്കുന്നവരെക്കുറിച്ചാണ് ആത്മീയരെന്ന് പറയുന്നത്. ദൈവാത്മാവിൽ വ്യാപരിച്ച് ദൈവത്തിൻ്റെ സ്വരം കേട്ടുകൊണ്ട് എല്ലാ നിമിഷവും തങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ വിശുദ്ധരായി പിന്നീട് ഭവിക്കുന്നത്. അവരുടെ ജീവിതം തന്നെ വിശുദ്ധിയുടെ പാതയിലൂടെ ആയിരിക്കും പുരോഗമിക്കുന്നത്. അങ്ങനെയുള്ള ഒരനുഭവമാണ് നമുക്ക് പരിശുദ്ധ അമ്മ ഇന്ന് കാണിച്ചു തരുന്നത്, മംഗളവാർത്ത സ്വീകരിക്കുന്ന പരിശുദ്ധ അമ്മ. അതുകൊണ്ട് എല്ലാം അറിയണമെന്നില്ല. എത്ര വലിയ പണ്ഡിതനാണെങ്കിലും എല്ലാം അറിയുന്നില്ല. എത്രമാത്രം ദൈവശാസ്ത്രം പഠിച്ചാലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ എന്താണ് നമുക്ക് നൽകുന്ന സന്ദേശമെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുകയില്ല. ബൈബിള് പ്രത്യേകമായിട്ട് പഠിക്കാൻ എന്നെ നമ്മുടെ തിരുപതയിൽ നിന്ന് പറഞ്ഞയച്ചതാണ്. ഞാൻ അഞ്ച് കൊല്ലത്തോളം പഠിച്ചു ആ ബൈബിളിൻ്റെ പഠനങ്ങൾ. എന്നാൽ ഇന്നും ഞാൻ ബൈബിളിൻ്റെ ഭാഗങ്ങൾ പിന്നീടും പിന്നീടും വായിക്കുമ്പോൾ പുതിയ പുതിയ ഉൾക്കാഴ്ചകൾ വരികയാണ്. ആര് തരുന്നു? ദൈവം തരുന്നു. നമ്മൾ കണ്ടെത്തുന്നതല്ല, ദൈവം നൽകുന്നതാണ്. പരിശുദ്ധ അമ്മയുടെ കൃപയുടെ കണ്ടെത്തൽ പോലെ നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു സ്കൂളിൻ്റെ വാർഷികത്തിൽ സംബന്ധിച്ചപ്പോൾ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ഓരോ നിമിഷവും ഓരോ കണ്ട കണ്ടുപിടുത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അവർക്കറിയാൻ മേലാത്ത കാര്യങ്ങൾ കിട്ടുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ്. ഞാൻ എൻ്റെ സ്കൂൾ വർഷത്തിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് ഓരോ വർഷവും എന്തെങ്കിലും ഒരു പുതിയ കാര്യം കിട്ടുമ്പോൾ എന്തൊരു അത്ഭുതമാണ് നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നത്. ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ പഠിപ്പിച്ചപ്പോൾ ആർക്കിമിഡീസ് വാട്ടർ ടബിൽ കടന്നപ്പോൾ, അതായത് കുളിക്കാനുള്ള ടബിൽ കടന്നപ്പോൾ, വെള്ളക്കാരങ്ങനാണല്ലോ, കിടന്നപ്പോൾ ആ വെള്ളം നിറച്ചതിന് ശേഷം അദ്ദേഹം അതിനകത്തോട്ട് ചാടിക്കയറി വെള്ളം കുറേ പുറത്തോട്ട് പോയി. അങ്ങനെയാണ് അദ്ദേഹം പ്ലവന തത്വം, അതായത് ഈ ഫ്ലോ ഫ്ലോട്ടിംഗ് പ്രിൻസിപ്പിൾ കണ്ടുപിടിച്ചത്. അങ്ങനെയുള്ള ചില ചെറിയ ചെറിയ സംഭവങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുപിടുത്തങ്ങളുണ്ടാകും. പക്ഷേ വിശ്വാസത്തിലെ കണ്ടുപിടുത്തങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മുടെ ആത്മാവിൽ ദൈവത്തിൻ്റെ കൃപയുടെ ശക്തിയാൽ ദൈവത്താൽ നയിക്കപ്പെട്ട്, ആത്മാവിനാൽ നയിക്കപ്പെട്ട് നമുക്ക് കിട്ടുന്ന ആ വെളിപാടുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വെളിപാടിൻ്റെ പുസ്തകമായിരുന്നല്ലോ രണ്ടാമത്തെ വായന. അപ്പോൾ ആ വായനയിൽ മൂന്നാമത്തെ വായന, ആ വായനയിൽ നമ്മൾ കേട്ടതും അത് തന്നെയാണ്. ഈ വചനത്തിൻ്റെ യഥാർത്ഥമായ പൂർത്തീകരണം സ്വർഗത്തിൽ സംഭവിക്കുന്നത്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, അത് ജീവൻ്റെ പുസ്തകം എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. ഞാനൊരിക്കലേ ഒരു ചെറിയ കഥ പറയാം. ഞാൻ എൻ്റെ സ്വന്തം നാട്ടിലെ ഒരു വല്യമ്മച്ചി ഉണ്ടായിരുന്നു. ഈ വല്യമ്മച്ചിയെ കാണാൻ ഞാൻ ശമാശനായിരുന്ന കാലത്ത് ഇങ്ങനെ പോകുമായിരുന്നു. വല്യമ്മച്ചിക്ക് ഏകദേശം തൊണ്ണൂറ് വയസ്സായി അന്നത്തെ കാലത്ത്. നല്ല ഒരമ്മച്ചി, നല്ല വിശ്വാസമുള്ള അമ്മച്ചി. എന്നാൽ കുടുംബം ദരിദ്രമാണ്, കഷ്ടിച്ച് കഴിഞ്ഞുകൂടാനുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അമ്മ പ്രാർത്ഥിച്ച് ജപിച്ച് ഒക്കെ അങ്ങനെ കഴിയുകയാണ്. അപ്പോൾ ഞാൻ അവധിക്ക് വരുമ്പോൾ ഞാൻ കാണും. ഒരു പ്രാവശ്യം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മൂമ്മയെന്നാണ് എല്ലാവരും വിളിക്കുന്നത്, നാട്ടിലെ അമ്മൂമ്മയായിരുന്നു. അമ്മൂമ്മ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മൂമ്മ പറയാം, എന്നാ പറയാനാ മോനെ, ദൈവം തമ്പുരാൻ പുസ്തകത്തിൻ്റെ താളുകൾ മറിച്ചപ്പോൾ എൻ്റെ താൾ അങ്ങ് അറിയാതെ മറിഞ്ഞുപോയി. അപ്പോൾ അമ്മൂമ്മയുടെ വിശ്വാസമനുസരിച്ച് നമ്മുടെ ദൈവമായ കർത്താവിനൊരു വലിയ വെളിവാ വെളിപാടി പറയുന്ന പോലെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ നമ്മുടെ എല്ലാവരുടെയും പേരെഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആരെ വിളിക്കണമെന്ന് ഇങ്ങനെ ദൈവം പേജ് മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മൂമ്മയുടെ പേര് താൾ, അമ്മൂമ്മയുടെ പേരെഴുതിയിരുന്ന താൾ വന്നപ്പോൾ അറിയാതെ മറിഞ്ഞുപോയി. ഇനിയിപ്പോൾ അത് മുഴുവൻ മറിക്കണമായിരിക്കും ഇനി എന്നെ വിളിക്കണമെങ്കിൽ എന്ന് അമ്മൂമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ആ കഥ ഞാൻ ഓർക്കുകയാണ്, നടന്ന സംഭവം. അപ്പോൾ നോക്കുക, എത്രയോ ലളിതമായ ഒരു ഭാഷയിൽ വലിയ ഒരു വിശ്വാസ രഹസ്യം ആ അമ്മൂമ്മ എന്നോട് പറഞ്ഞു. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഇങ്ങനെയാണ് എളിയവരായ നമ്മിലൂടെയും ദൈവം വലിയ വെളിപ്പെടുത്തലുകൾ നടത്തും. മക്കളെ, നിങ്ങൾ ഓർത്തിരിക്കണം, നിങ്ങളുടെ മാതാപിതാക്കന്മാർ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളൊന്നും പഠിച്ചിട്ടുള്ളവരായിരിക്കുകയില്ല, അല്ലെങ്കിൽ കുറച്ചൊക്കെ പഠിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ അവർ പറയുന്ന വചനങ്ങളിലൂടെ നിങ്ങൾക്ക് വളരെയേറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, വളരെയേറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുകൊണ്ട് അവരെ ബഹുമാനിച്ച് അവർ പറയുന്ന വചനങ്ങൾ കേട്ട് അതിൻ്റെ അർത്ഥം ഗ്രഹിച്ച് അത് ദൈവഹിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. ഈശോയെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. ഈ അമ്മ, ഈ വചനം കേട്ട അമ്മയ്ക്ക് അവൻ വിധേയനായി വർത്തിച്ചു എന്നാണ് ഈശോയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ദൈവം മനുഷ്യനായിട്ട് വന്ന ഈശോ മിശിഹായെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് അവൻ അവർക്ക് വിധേയനായിരുന്നു എന്ന് വച്ചാൽ അവൻ ദൈവവചനത്തിൻ്റെ ആ വിധേയത്വം സ്വയം ജീവിതത്തിൽ സ്വീകരിച്ചവനായി. നിങ്ങളും അങ്ങനെ ആയിരിക്കണം. അപ്പോഴങ്ങനെയുള്ള ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രവർത്തനം ഈശോ മിശിഹായിലൂടെ സംഭവിച്ചത് ഇന്ന് സഭയിലൂടെ നയി നടക്കുകയാണ്. നമ്മുടെ ഈ ആരാധനക്രമ മത്സരത്തിൽ മുഴുവൻ സംഭവിക്കുന്നത് അതാണ്. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചുള്ള നമ്മുടെ കർത്താവ് ഈശോ മിശിഹായിലൂടെ സംഭവിച്ച എല്ലാ ദിവ്യ രഹസ്യങ്ങളെയും, അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്, എല്ലാ ദിവ്യ രഹസ്യങ്ങളെയും. ഒരിക്കലൊരു ഹൈന്ദവൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന വലിയ ഒരു ഉന്നതനായ I A S ഉദ്യോഗസ്ഥനാണ്. എങ്ങനെയോ എന്നെപ്പറ്റി അറിഞ്ഞ്, എങ്ങനെയൊന്നുമല്ല, ഞങ്ങൾക്ക് പരിചയമുണ്ട്. അദ്ദേഹം എൻ്റെ ഒരു വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കണമെന്നും പറഞ്ഞ് ഒരു അഡ്വക്കേറ്റായിട്ടുള്ള കത്തോലിക്ക യുവതിയുടെ കൂടെ വന്നു.
ഹൈന്ദവ ഹൈന്ദവനാണ്. അപ്പോൾ വന്നിട്ട് വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചു. വിശുദ്ധ കുർബാന അദ്ദേഹത്തിനൊരു വലിയ അനുഭവമായെന്നാണ് അഡ്വക്കേറ്റിനോട് പിന്നീട് ശ്രീ ശ്രീനിവാസൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നീട് വിളിച്ചു ചോദിച്ചപ്പോഴും പറഞ്ഞു, എനിക്ക് വലിയൊരു അനുഭവമായിരുന്നു കേട്ടോ, ഞാൻ വേറെ ഏതോ ഒരു ലോകത്തിൽ പ്രവേശിച്ച പോലെ എനിക്ക് തോന്നിയതെന്ന് പറയും. നമ്മുടെ വിശുദ്ധ കുർബാന അർപ്പണം അത് എൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയതാണ് അല്ല, ദൈവം നാം അറിയാതെ നമ്മളെ ഉപകരണങ്ങളാക്കിക്കൊണ്ട് ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഈ രഹസ്യം രഹസ്യം എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, ഞങ്ങൾക്ക് രഹസ്യം എന്ന് പറഞ്ഞാൽ സീക്രട്ടാണെന്ന്. ഞാൻ പിന്നെ അദ്ദേഹത്തിന് അത് വിശദീകരിച്ചു കൊടുത്തു. ഈ സീക്രട്ടായതുകൊണ്ടും ദൈവത്തിൻ്റെ സീക്രട്ടാണ്, ഞങ്ങൾക്കും പൂർണ്ണമായിട്ട് പിടികിട്ടുന്നില്ല, പക്ഷേ അത് വെളിപ്പെടുത്തി അതിൻ്റെ ചില അംശങ്ങൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് തന്നിട്ടുണ്ട്. അതിനെയാണ് ഞങ്ങൾ ദിവ്യരഹസ്യം, the mystery of Christ, മിശിഹായുടെ രക്ഷാകരമായിട്ടുള്ള ആ പ്രവർത്തനം, അതാണ് സൂചി. ഓ, അതാണോ? ആ, അങ്ങനെയെങ്കിൽ അത് തന്നെയായിരിക്കും എൻ്റെ ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനമെന്ന് അദ്ദേഹം എന്നോട് ഫോണിൽ പറഞ്ഞു. അപ്പോൾ നോക്കുക, ഇതാണ് ദൈവത്തിൻ്റെ പ്രവർത്തനം നിരന്തരം സഭയിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആരാധനക്രമ വത്സരമെന്ന് പറയുന്നത് വാസ്തവത്തിൽ കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ ചുരുളഴിക്കലാണ്. ആ ചുരുളിങ്ങനെ നമ്മുടെ മനുഷ്യാവതാര മംഗളവാർത്ത മുതൽ ജനനം, ജീവിതം, പരസ്യജീവിതം, പിന്നീട് പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം, ഉത്ഥാനത്തിന് ശേഷമുള്ള കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ ശക്തിപ്പെടുത്തൽ, ശ്ലീഹന്മാരുടെ സുവിശേഷ ജീവിതകാലം, അതുപോലെ തന്നെ സഭയുടെ വളർച്ചയുടെ കാലം, പിന്നീട് കർത്താവ് രണ്ടാമത് വരുന്നതിനെക്കുറിച്ച് അനുസ്മരിക്കുന്ന കാലം, പിന്നെ സഭയെ കർത്താവ് താൻ രക്ഷിക്കപ്പെട്ട സമൂഹത്തെ കർത്താവ് ദൈവത്തിന് പ്രതിഷ്ഠിക്കുന്ന പള്ളിക്കുദാശക്കാലം. അപ്പോൾ നമ്മൾ വീണ്ടും കർത്താവിൽ സംഭവിച്ചതും അവിടുന്നതിലൂടെ ലഭിച്ചതുമായ ദാനങ്ങളെല്ലാം അനുസ്മരിച്ചുകൊണ്ട് എല്ലാറ്റിൻ്റെയും മൂലകാരണമായ ദൈവമായ പിതാവിന് നമ്മൾ പരമമായ ആരാധന അർപ്പിക്കുകയാണ് വിശുദ്ധ കുർബാനയിലൂടെയും ആരാധനക്രമ വർഷത്തിലൂടെയും. അതാണ് പ്രിയമുള്ളവരെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇപ്രകാരമുള്ള ഒരു മനോഭാവത്തിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് കാണാം. ഞാൻ സെമിനാരിയിൽ വൈദികനാകാൻ വിളിക്കപ്പെട്ട സന്ദർഭത്തിൽ പിന്നീട് ഞാൻ കടന്നുപോയ വർഷങ്ങളൊക്കെ വാസ്തവത്തിൽ എനിക്കെല്ലാം ഒരു അത്ഭുതം പോലെയായി ഇപ്പം തോന്നുന്നു. തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ഞാൻ പോയിടത്തെല്ലാം ഞാൻ ഒരു പ്രതീക്ഷയും വയ്ക്കാത്ത നിയമനങ്ങളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ആദ്യത്തെ നിയമനം മുതൽ അപ്പോൾ ഒരു നമ്മുടെ മെത്രാപോലിത്തൻ പള്ളിയിലെ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ സേവനമനുഷ്ഠിക്കുന്നത്. അവിടേക്കാണ് നിയമിക്കപ്പെട്ടതെന്ന് കേട്ടപ്പോഴത്തേക്ക് ഒരത്ഭുതമായിരുന്നു.
ഒരു എന്താണങ്ങനെ എന്ന്. അത് കഴിഞ്ഞ് അവിടുത്തെ അച്ഛന്മാരങ്ങൾ, പിന്നീടുള്ള എല്ലാ നിയമനങ്ങളും അങ്ങനെ എനിക്ക് തോന്നി. പക്ഷേ നിയമനങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാതെ സ്വീകരിച്ചു കഴിഞ്ഞ് അത് ദൈവഹിതമാണെന്നനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞപ്പോൾ അതിലുണ്ടായ ദുഃഖങ്ങളും അതിലുണ്ടായ സന്തോഷങ്ങളും അതിലുണ്ടായ സംതൃപ്തിയും എന്തെന്ന് പറയുക പറയാൻ പ്രയാസം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സംതൃപ്തമായ കാലം ഞാൻ തക്കല രൂപതയിൽ മിഷണറി ബിഷപ്പായിരുന്ന കാലമാണ്. അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ദൈവസന്നിധിയിലിരുന്ന് ഞാൻ വളരെയേറെ നന്ദി ദൈവത്തിന് പറയാറുണ്ട്. ഞാൻ ഞാനായി തീർന്നത്, ഒരു വൈദികൻ്റെ പൂർണ്ണതയിലേക്ക് വന്നത്, ആ അതനുസരിച്ചുള്ള ഒരു ശുശ്രൂഷ ആത്മസംതൃപ്തിയോടുകൂടി കർത്താവിനും ജനങ്ങൾക്കും വേണ്ടി നിർവഹിക്കാൻ സാധിച്ചത് ആ മിഷൻ രൂപതയിൽ പ്രവർത്തിച്ചപ്പോഴാണ്. ഇതുപോലെ ദൈവം സന്തോഷങ്ങൾ നൽകും, സംതൃപ്തി നൽകും, ദുഃഖങ്ങൾ നൽകും, ആശ്വാസവും നൽകും. ദുഃഖങ്ങൾ തന്നിട്ട് കർത്താവ് മാറി നിൽക്കുകയല്ല, ആശ്വസിപ്പിക്കും, ആശ്വസിപ്പിക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ശ്രവിച്ചു. ഒന്നര മണിക്കൂറോളം ഉണ്ടായിരുന്നു ആ വീഡിയോ. ഒരു വിദേശ രാജ്യത്ത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ, വളരെയേറെ പീഡനങ്ങളുടെ നടുവിൽ ഒരാൾ ക്രിസ്തുമതം വിശ്വാസം സ്വീകരിച്ച് കർത്താവിൻ്റെ ശിഷ്യനായി തീർന്നതും അതുപോലെ പീഡനങ്ങളിലേക്ക് നയിക്കപ്പെട്ടതും അദ്ദേഹത്തിനെ വധിക്കാനായിട്ട് കൊണ്ടുപോയ സ്ഥലത്ത് നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നതുമൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. വാസ്തവത്തിൽ കണ്ണ് നിറഞ്ഞുപോയി. നാമൊക്കെ എത്രയോ സുരക്ഷിതരാണിവിടെ. എത്രയോ മിഷണറിമാർ ഈ വചനം പ്രഘോഷിക്കാൻ വേണ്ടി, ഈ വചനത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പീഡകൾ സഹിക്കുന്നു, ദുഃഖങ്ങൾ ഏറ്റെടുക്കുന്നു, തങ്ങളുടെ ജീവിതത്തെ തന്നെ അപകടത്തിലാക്കുന്നു എന്ന് ചിന്തിച്ചാൽ പ്രിയമുള്ളവരെ, നമുക്ക് ഒന്നും നമ്മുടെ ജീവിതം എത്രയോ സംരക്ഷിതമായ ഒരു മേഖലയിലാണ്. നമ്മൾ യഥാർത്ഥത്തിൽ വചനത്തിന് വില കൊടുക്കുന്നവരല്ല. നമ്മൾ വചനം സ്വീകരിച്ചിട്ട് ഏറെക്കുറെ അതനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിങ്ങനെ പോകുന്നവർ മാത്രമാണ്. നമ്മളൊരർത്ഥത്തിൽ നമ്മുടെ വിശ്വാസത്തെ അതിൻ്റെ ഗൗരവമായ അർത്ഥത്തിൽ എടുത്തിട്ടില്ല. എടുക്കണം. ഉത്തരവാദിത്വ ബോധത്തോടുകൂടി വചനം ശ്രവിക്കുവാനും ജീവിക്കാനും അതിൻ്റെ സാക്ഷ്യം കൊടുക്കാനും മറ്റുള്ളവരെയും വിശ്വാസത്തിലേക്ക് നയിക്കാനും നമുക്ക് സാധിക്കണം. നമ്മ നമ്മുടെ തന്നെ കുടുംബങ്ങളിലും നമ്മോട് ബന്ധപ്പെട്ടവരിലും നാം ആരുമായിട്ടൊക്കെ സമ്പർക്കത്തിലാകുന്നു അവരിലുമെല്ലാം ഈ വിശ്വാസത്തിൻ്റെ ചൈതന്യം, ദൈവകൃപയുടെ പ്രവർത്തനം സാക്ഷ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സമർപ്പിച്ച് ഞാൻ ഈ വിശുദ്ധ കുർബാനയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ വയ്ക്കുന്നു. പീലാസായാലും കാസായാലുമായിട്ട് സമർപ്പിച്ച് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളായിട്ട് നമ്മളത് സ്വീകരിക്കുമ്പോൾ നാം അവിടുത്തോടും സഭാ സമൂഹത്തോടും ഒന്നിച്ചേർന്ന് കർത്താവിന് സ്വീകാര്യമായ ഒരു ബലിയായി മാറുകയാണ്. നമ്മൾ ബലിയായി മാറുകയാണ്. അങ്ങനെ നമ്മൾ ബലിയായിട്ട് മാറണം. അതിനുള്ള അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. ഇത്രമാത്രം നിങ്ങളോടൊപ്പം ഈ വചനം പങ്കുവയ്ക്കാൻ അവസരം തന്ന കർത്താവിന് ഞാൻ നന്ദി പറയുന്നു. ദൈവത്തെ സ്തുതിക്കുന്നു. അവിടുത്തെ നാമത്തിന് മഹത്വമുണ്ടാകും. ആ നാമത്തിന് മാത്രം മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ മഹത്വം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മഹത്വമാണ്. നമുക്കെന്തെല്ലാം മഹത്വം നമ്മുടെ ഈ ജീവിതത്തിൽ ലഭിക്കുന്നു, ഭൗതികവും ആത്മീകവും. പ്രിയമുള്ളവരെ, നമ്മുടേതല്ല, ദൈവത്തിൻ്റെ പ്രവർത്തനം മാത്രമാണ്. അതുകൊണ്ട് എല്ലാ സ്തുതിയും ബഹുമാനവും ആരാധനയും വിശുദ്ധ കുർബാനയിൽ പറയുന്നത് പോലെ നിനക്കുള്ളതാകുന്നു എന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. ഇത് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എന്നിൽ ഭവിക്കട്ടെ. ആമേൻ.